ഒരേ സാഹചര്യങ്ങളിൽ കൂട്ടുകാരായി ഇരിക്കുന്ന വ്യക്തികളിൽ നിന്ന് ഒരാൾക്ക് ഉയർച്ച വരുമ്പോൾ, ആ ഉയർച്ച കാണുമ്പോൾ, ആ വ്യക്തി സാമ്പത്തികമായും എല്ലാ രീതിയിലും നന്മ അനുഭവിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ എന്തോ ഒരു അതൃപ്തി, ഒരു സമാധാനക്കുറവ് കടന്നു വരുന്നുണ്ട് എങ്കിൽ അതിനെ പൊതുവെ അസൂയ എന്ന് നമുക്ക് വിളിക്കാൻ പറ്റും. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്കും അതുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അപ്പോസ്തല പ്രവർത്തികൾ ഏഴാം അധ്യായം ഒൻപതാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: ഗോത്രപിതാക്കന്മാർ യോസഫിനോട് അസൂയപ്പെട്ട് അവനെ മിസ്രയീമിലേക്ക് വിറ്റുകളഞ്ഞു എന്ന ഭാഗം കാണാം. ഈ യോസഫ് തന്റെ ചെറുപ്രായത്തിൽ തന്റെ സഹോദരന്മാർക്ക് എതിരെ എന്തെങ്കിലും ചെയ്തതുകൊണ്ടാണോ അവർ അങ്ങനെ ചെയ്തത്? ഒന്നുമല്ല. യോസഫ് താൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് തന്റെ മാതാപിതാക്കളോട്, തന്റെ സഹോദരന്മാരോട് പറയുമ്പോൾ ആ സ്വപ്ന വ്യാഖ്യാനത്തിൽ അവരെക്കാൾ വലിയൊരു പദവിയിലേക്ക് യോസഫ് മാറ്റപ്പെടുമെന്ന് തിരിച്ചറിയുന്ന സഹോദരങ്ങൾ എന്നാൽ അതൊരിക്കലും നടക്കരുത് എന്ന് വെച്ച് ചെയ്യുന്ന പ്രവൃത്തികളാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. യോസഫിനെ സ്വപ്നം കാണിച്ചത് ദൈവമാകൊണ്ട് ഈ ദൈവത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ ദൈവം സാഹചര്യങ്ങൾക്കനുസരിച്ച് ഒരിക്കലും വാക്ക് മാറുകയില്ല. ഈ ദൈവം സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നൊരു ദൈവമല്ല. സാഹചര്യങ്ങൾ എന്തു തന്നെയാണെങ്കിലും ആ സാഹചര്യങ്ങളെ അനുകൂലമാക്കുവാൻ കഴിയുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് തന്നെ യോസഫിനെ കാണിച്ച ദർശനത്തിന്റെ നിവർത്തീകരണം ഈ ദൈവം ചെയ്തെടുക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. യോസഫിനെ പിടിച്ച് പൊട്ടക്കിണറ്റിലിടുമ്പോ എനിക്ക് തോന്നുന്നില്ല യോസഫ് തന്നെ ദർശനം കാണിച്ച ദൈവത്തിനെതിരെ സംസാരിച്ചു എന്ന്. അവിടെ കിടന്ന് താൻ വീണ പൊട്ടക്കിണറിന്റെ വലിപ്പം വർണ്ണിക്കുന്നതും കാണുവാൻ കഴിയുന്നില്ല. മിദ്യാന്യ കച്ചവടക്കാർക്ക് വിൽക്കുമ്പോഴും പോത്തിഫറിന്റെ വീട്ടിലും കാരാഗൃഹത്തിലുമായിരിക്കുമ്പോഴും താൻ എല്ലായിടത്തും വിശ്വസ്തത കാണിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. തന്നെ ദർശനം കാണിച്ച ദൈവത്തിനെതിരെ സംസാരിക്കാതെ, താൻ കടന്നുപോകുന്ന സാഹചര്യങ്ങളിൽ പിറുപിറുക്കാതെ എല്ലായിടത്തും വിശ്വസ്തത കാണിക്കുന്ന യോസഫിന്റെ ജീവിതത്തിൽ ദൈവം കാണിച്ച ദർശനത്തിന് നിവർത്തീകരണം നടക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവദാസനെ, പ്രിയ ദൈവദാസിയെ, ദൈവം ഒരു ദർശനം കാണിച്ചിട്ടുണ്ട് എങ്കിൽ ആരൊക്കെ നിങ്ങൾക്കെതിരെ നിന്നാലും, ആരൊക്കെ നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ചാലും സകലതും നിങ്ങൾക്ക് നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്ന ഒരു ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. പ്രിയ ദൈവത്തിലെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ദൈവത്തോട് ചേർന്ന് നാം ആയിരിക്കുന്നെങ്കിൽ തീർച്ചയായും ദൈവിക വാഗ്ദത്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. പലപ്പോഴും നമുക്ക് അനുകൂലമല്ലാത്ത സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ നാം പിറുപിറുക്കുവാൻ തുടങ്ങും. വിളിച്ചിറക്കിയ ഈ ദൈവത്തിനെതിരെ പോലും നാം സംസാരിക്കുവാൻ തുടങ്ങും. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവത്തിലെ, ദൈവം നമുക്കായി വെച്ചിരിക്കുന്ന വാഗ്ദത്തം നാം പ്രാപിക്കാതെ പോകുവാൻ ഒരുപക്ഷെ നമ്മുടെ പിറുപിറുപ്പ്, ദൈവത്തിനെതിരെയുള്ള സംസാരം കാരണമായേക്കാം. ഇസ്രായേൽ ജനത്തെ മോശയിലൂടെ ദൈവം വിളിച്ചിറക്കുന്നത് തീർച്ചയായും അവരെ വാഗ്ദത്ത ദേശത്തിലേക്ക് കൊണ്ടുപോകുവാനാണ്. എന്നാൽ ആ യാത്രാമധ്യേ അവർ ദൈവത്തിനെതിരെ സംസാരിച്ചത്, അവർ വിളിച്ചിറക്കിയ ദൈവത്തിൽ വിശ്വസിക്കാതിരുന്നത് എല്ലാം വാഗ്ദത്തം പ്രാപിക്കാതിരിക്കുവാൻ അവർക്ക് തടസ്സമായെന്ന് നാം മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെ സാഹചര്യങ്ങളല്ല നമ്മുടെ നാളെയെ തീരുമാനിക്കുന്നത് എന്ന് തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. നമുക്കെതിരെ നിൽക്കുന്ന വ്യക്തികളല്ല നമ്മുടെ നാളെയെ തീരുമാനിക്കുന്നതെന്ന് വീണ്ടും ഒന്ന് ഉറപ്പിക്കേണ്ടത് ആവശ്യമാണ്. ആരൊക്കെ പ്രതികൂലമായി നിന്നാലും അനുകൂലമായി ദൈവമുണ്ട് എങ്കിൽ തീർച്ചയായും ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിത മേഖലകളിൽ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. അതെ, ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ദേശം കാണത്തക്ക വിധത്തിൽ നിങ്ങളിലൂടെ വെളിപ്പെടുവാൻ തുടങ്ങും. പ്രിയ ദൈവത്തിലെ, എങ്ങനെയെങ്കിലും ജീവിച്ചു തീർക്കാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം. നിങ്ങളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ തിരിച്ചറിഞ്ഞ് യേശുവിനോട് ചേർന്ന് നിന്ന് നിങ്ങൾ ആയിരിക്കുന്ന ദേശത്ത് ഒരു അനുഗ്രഹമാകണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ നാവ് കൊണ്ട് ദൈവിക വാഗ്ദത്തങ്ങളെ നാം ക്യാൻസൽ ചെയ്യരുത്. ഒരു വാഗ്ദത്തം നിന്റെ മേൽ ഉള്ളത് കൊണ്ട് ഒരു ശത്രുവിന്റെ പദ്ധതികളും നടക്കുകയല്ല. ദൈവിക പദ്ധതികൾ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടും. ഈ ദൈവത്തിൽ നിങ്ങൾ ആശ്രയിക്കുവാൻ തയ്യാറാണെങ്കിൽ, ഈ ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ ദൈവിക പദ്ധതികൾ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഇന്ന് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സഹോദരന്മാർ നിങ്ങൾക്കെതിരെ ചെയ്തത് ഓർത്ത് നിങ്ങളുടെ മനസ്സ് ഇനി വേദനിക്കേണ്ട. അവരോട് യഥാർത്ഥമായി ക്ഷമിക്കാൻ തയ്യാറാണെങ്കിൽ അവർ ദൈവപ്രവൃത്തി നിങ്ങളിൽ വെളിപ്പെടുത്തുവാൻ ഒരു മുഖാന്തരമായി എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നെങ്കിൽ സ്വർഗം സന്തോഷിക്കുകയാണ്. ദാവീദിന്റെ മേൽ ഒരു അഭിഷേക തൈലം വീണതിന് ശേഷം ശൗൽ പല വിധത്തിൽ ദാവീദിനെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിച്ചുവെങ്കിലും അവിടെയെല്ലാം പരാജയപ്പെടുകയാണ് ചെയ്തത്. അതിന് കാരണം ഒരു അഭിഷേകം അവൻ വഹിച്ചിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. പ്രിയ ദൈവത്തിലെ, ദൈവിക അഭിഷേകം നിങ്ങൾ വഹിക്കുന്നെങ്കിൽ ആരൊക്കെ നിങ്ങൾക്ക് എതിരെ നിന്നാലും, ആരൊക്കെ നിങ്ങൾക്കെതിരെ സംസാരിച്ചാലും, ആരൊക്കെ നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ചാലും നിങ്ങളുടെ മനസ്സ് ഇടിഞ്ഞു പോകരുത്. വിളിച്ച ദൈവം വിശ്വസ്തനാണ് എന്ന് ഉറക്കേണ്ടത് ആവശ്യമാണ്. ഈ ദിവസങ്ങളിൽ തന്നെ ദൈവിക വാഗ്ദത്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറും. പ്രിയ ദൈവത്തിലെ, സകലരും കാണത്തക്ക വിധത്തിൽ നിങ്ങളെ ഒരു അടയാളമാക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട് എന്ന് തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. സാഹചര്യങ്ങളെ കണ്ട് പരിതപിക്കാതെ, പ്രതികൂലങ്ങളിൽ കണ്ണുവെച്ച് നിരാശപ്പെടാതെ വിളിച്ച ദൈവത്തിങ്കിലേക്ക് നോക്കി ചുവടുകൾ മുന്നോട്ട് വെക്കുവാൻ നാം തയ്യാറാണെങ്കിൽ തീർച്ചയായും ദൈവിക പദ്ധതികൾ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഏതൊരു വ്യക്തിയെയും നാം എടുത്തു നോക്കിയാൽ അവരാരും മനസ്സിൽ കയ്പ് വെച്ചുകൊണ്ട് നടന്ന് പ്രതികാരം ചെയ്തതായി നമുക്ക് കാണുവാൻ കഴിയുകയില്ല. നാം യോസഫിനെ എടുത്തു നോക്കുമ്പോൾ താൻ സകലത്തിനും അധികാരിയായതിനു ശേഷവും പ്രതികാരം ചെയ്യുവാൻ കഴിവുണ്ടായിരുന്നിട്ടും തന്റെ സഹോദരന്മാർക്കെതിരെ ഒരു പ്രതികാരവും ചെയ്യുന്നതായി നമുക്ക് കാണുവാൻ കഴിയുകയില്ല. പലപ്പോഴും നാം ക്ഷമിക്കുവാൻ തയ്യാറാകുന്നത് നമുക്ക് പ്രതികാരം ചെയ്യുവാൻ കഴിവില്ലാത്തത് കൊണ്ടായിരിക്കാം. എന്നാൽ ദൈവത്താൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിയും അങ്ങനെയല്ല എന്ന് തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. പ്രതികാരം ചെയ്യുവാൻ കഴിവുള്ളപ്പോൾ നമുക്ക് ക്ഷമിക്കുവാൻ കഴിയണം. അവിടെയാണ് സ്വർഗം സന്തോഷിക്കുന്നത്. ശൗൽ ദാവീദിനെ വധിക്കാൻ പല രീതിയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴും ദാവീദ് ശൗലിനെതിരെ ഒരു രീതിയിലും പ്രതികാരം ചെയ്യുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. അത് പ്രതികാരം ചെയ്യുവാൻ കഴിവില്ലാത്തത് കൊണ്ടോ അവസരം ലഭിക്കാത്തത് കൊണ്ടോ അല്ല എന്ന് നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ഇന്ന് നമ്മെ വിളിച്ചത് ദൈവമാണെങ്കിൽ നമുക്ക് വേണ്ടി കരുതുന്നത് ഈ ജീവിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് തന്നെ മുമ്പിൽ കടന്നു വരുന്ന ഒരു സാഹചര്യങ്ങളെയും കണ്ട് നിങ്ങൾ ഭാരപ്പെടരുത്. മുമ്പിൽ കടന്നു വരുന്ന ഒരു സാഹചര്യത്തിനും നിങ്ങളോടുള്ള ദൈവിക വാഗ്ദത്തം തടയാനോ തകർക്കാനോ കഴിയുകയില്ല എന്ന് തിരിച്ചറിയേണ്ടത് ആവശ്യം. ഇന്ന് ഒന്ന് ഉറയ്ക്കണം, എന്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും, ആരൊക്കെ എന്റെ കൂടെ ഇല്ലെങ്കിലും ദൈവപ്രവൃത്തി ഞാൻ കാണുമെന്ന് നിങ്ങളോട് തന്നെ നിങ്ങൾ പറയുവാൻ തുടങ്ങണം. ഈ ദൈവം നിങ്ങളോട് പറഞ്ഞ വാഗ്ദത്തം നിവർത്തീകരിക്കുവാൻ ശക്തനാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവശബ്ദം കേട്ട് മുന്നേറുമ്പോൾ ശത്രു കൊണ്ടുവരുന്ന തന്ത്രങ്ങളെ കണ്ട് ഭയപ്പെട്ട് വിഷമിക്കുന്ന ഇവരുടെ ജീവിത മേഖലകളിൽ ദൈവപ്രവൃത്തി വെളിപ്പെടേണ്ടതിന് പ്രാർത്ഥിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ഇവരോടുള്ള ദൈവിക വാഗ്ദത്തങ്ങൾ ദേശം കാണത്തക്ക വിധത്തിൽ വെളിപ്പെടട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാനവും മഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ, ആമേൻ. പ്രിയ ദൈവത്തിലെ, തീർച്ചയായും നിങ്ങളൊരു അനുഗ്രഹമാകും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.